എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന എൽ ജി എസ് നിലവാരത്തിലെ പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. പന്ത്രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ കഴിഞ്ഞിട്ടുണ്ട്, ഇത് പതിമൂന്നാമത്തെയാണ്. ഇതെല്ലാം എൽ ജി എസ് നിലവാരത്തിലെ എല്ലാം കഴിഞ്ഞ ശേഷം നമുക്ക് എൽ ഡി നിലവാരത്തിലെടുക്കാം, അത് കഴിഞ്ഞിട്ട് പ്ലസ് ടു നിലവാരത്തിലെടുക്കാം. വീണ്ടും നമ്മൾ തൊട്ട് ബാക്കിലത്തെ വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് പോകും, ഇതേപോലെ ഓർഡർ ആയിട്ട് പഠിക്കും. പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇതേപോലെ ഓർഡർ ആയിട്ട് പഠിക്കാം. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് വേണം കേട്ടോ. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. താഴെ ക്ലാസ്സിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം കൂടിയിട്ടൊന്ന് രേഖപ്പെടുത്തുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന എല്ലാ എക്സാമുകൾക്ക് വേണ്ടിയിട്ടും ഓക്കെ, അതായത് എല്ലാം എൽ ജി എസ് നിലവാരം, എൽ ഡി നിലവാരം, പ്ലസ് ടു നിലവാരം, ഡിഗ്രി നിലവാരം എല്ലാറ്റിനും കൂടിയിട്ട് ഒരേ ക്ലാസ്സാണ് നമ്മൾ ചെയ്തു പോകുന്നത്. തീർച്ചയായിട്ടും ഉപകാരപ്പെടുത്തുക കേട്ടോ. നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? ഏതാണ്? മൂന്നാണ് കേട്ടോ വരിക, മൂന്ന് മാത്രം. സി ആണ് ഇവിടെ ആൻസർ. ഗാന്ധിജി രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഇതാണ് ശരിയായിട്ടുള്ള പ്രസ്താവന. മൊത്തം മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളുണ്ട്, അതിൽ രണ്ടാമത്തതിൽ മാത്രമാണ് ഗാന്ധിജി പങ്കെടുത്തത്. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്തത് ആരാണ്? അംബേദ്കർ ആണ്. ബർദോളി സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട തെറ്റായിട്ടുള്ള പ്രസ്താവന ഏത്? സി ആണ് ആൻസർ. ഗാന്ധിജിയുടെ നേതൃത്വമായിരുന്നു അല്ല അല്ലെ, പട്ടേലിന്റെ നേതൃത്വത്തിലായിരുന്നു ഏത്? ബർദോളി സത്യാഗ്രഹം. അപ്പൊ ബർദോളി സത്യാഗ്രഹത്തെ കുറിച്ച് അറിയാത്തതാണ്, അറിയാത്തവരുണ്ടെങ്കിൽ ഒരു നമ്മൾ പ്രീവിയസ് ക്വസ്റ്റിന് വേണ്ടി ഒരു ബുക്ക് വെച്ചിട്ടുണ്ടാവും അല്ലേ, അതിൽ എഴുതണം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് ബർദോളി സത്യാഗ്രഹം. ഷോർട്ടാക്കിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് ബർദോളി സത്യാഗ്രഹം, പട്ടേൽ. ഓക്കെ, നിയമലംഘന പ്രസ്ഥാനം. ഇതൊക്കെ ഇതൊക്കെ എന്താണ് ശരിയായിട്ടുള്ള ആൻസർ അല്ലേ? ഒന്നും രണ്ടും മൂന്നൊക്കെ ശരിയായിട്ടുള്ളതല്ലേ? ഓക്കെ, നിയമലംഘന പ്രസ്ഥാനമാണ്. ഭൂനികുതി വർദ്ധിപ്പിച്ചതിനെതിരെ കർഷക സമരം. ഓക്കെ, ഇതിങ്ങനെ ഓർഡർ കൊടുത്താൽ തന്നെ അവിടെ ആയി. പിന്നെ ഇതിൽ നിന്ന് വീണ്ടും ക്വസ്റ്റ്യൻ വരുമ്പോൾ സിമ്പിൾ ആയിട്ട് നെഗറ്റീവ് ഒന്നും അടിക്കാതെ സുഖമായിട്ട് നമുക്ക് ആൻസർ ചെയ്യാൻ കഴിയും. റൗലറ്റ് പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട വ്യക്തികൾ ആരാണ്? റൗലറ്റ് പ്രക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തികൾ ആരാണ്? ഡി ആണ് കേട്ടോ, ഒന്നും നാലുമാണ്. സത്യപാൽ അല്ലെ, സത്യപാലും സെയ്ഫുദ്ദീൻ കിച്ചലുമാണ്. സത്യപാൽ, സെയ്ഫുദ്ദീൻ കിച്ചലു. നമുക്ക് നോക്കിയാൽ മംഗൾ പാണ്ഡെയൊക്കെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ രക്ത അല്ലെ, ആദ്യത്തെ രക്തസാക്ഷിയാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തെ. അദ്ദേഹം ആ രണ്ടുപേരും ഇതൊക്കെ അങ്ങോട്ട് ഒഴിവാക്കി വിട്ടാം അല്ലേ, രണ്ടാ അതൊക്കെ ഒഴിവാക്കി വിട്ടു കണ്ടോ. അങ്ങനെയൊക്കെ നമുക്ക് എലിമിനേഷനിലൂടെ ആൻസറിലേക്ക് എത്താൻ പറ്റും കേട്ടോ. സത്യപാലും സെയ്ഫുദ്ദീൻ കിച്ചലുമാണ് റൗലറ്റ് പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട വ്യക്തികൾ. പിൻ തീയതി വെച്ച ചെക്ക് എന്ന വിശേഷണവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് ഏതാണ്? ഗാന്ധിജിയിലെ ക്രിപ്സ് മിഷനെ അദ്ദേഹം വിശേഷിപ്പിച്ചത് പിൻ തീയതി വെച്ച ചെക്ക് എന്നാണ് ഗാന്ധിജി വിശേഷിപ്പിച്ചത്. ഇവിടെ ഒന്ന് മാത്രം ഏതാണ്? എ ആണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ബ്രിട്ടീഷ് വിരുദ്ധ കലാപകാലത്ത് ഡൽഹിയിലെ കലാപത്തിന് നേതൃത്വം കൊടുത്തത് ആരൊക്കെയാണ്? ഡൽഹിയിലെ നേതൃത്വം കൊടുത്തത് അഞ്ചാമത്തത് ബി ആണ് കേട്ടോ, മൂന്നും നാലും. ജനറൽ ബഖ്ത് ഖാനും ബഹദൂർ ഷാ രണ്ടാമനും, രണ്ട് വ്യക്തികളുണ്ട് കേട്ടോ. ഡൽഹിയില് നമ്മൾ ബഹദൂർ ഷാ രണ്ടാമനെ അറിയാം അല്ലെ, അദ്ദേഹത്തിന്റെ രാജാവായിട്ട് ആ സമയത്ത് പ്രഖ്യാപിച്ചത് ബഹദൂർ ഷാ രണ്ടാമനെന്നറിയാം. കൂടെ ആരുണ്ട്? ജനറൽ ബഖ്ത് ഖാനും.
ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യത്തെ സമ്മേളന വേദിയായ കോൺസ്റ്റിറ്റ്യൂഷൻ ഹാൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എവിടെയാണ്? ഡൽഹിയിലാണ് കേട്ടോ. ഡൽഹിയിലാണ് കോൺസ്റ്റിറ്റ്യൂഷൻ ഹാൾ. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായിരുന്ന മലയാളി വനിത ആരാണ്? ദാക്ഷായിനി വേലായുധൻ. അമ്മു സ്വാമിനാഥൻ, ആനി മസ്ക്രീൻ, ദാക്ഷായിനി വേലായുധൻ, ഈ മൂന്ന് അംഗങ്ങളാണ് മലയാളി വനിതകളായിട്ട് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്നത്. ഇന്ത്യൻ ജനതയുടെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഭരണഘടനയുടെ ഭാഗം മൗലിക അവകാശമാണ്. മൗലിക അവകാശം മാത്രം ഉൾപ്പെടുന്ന വിഷയം അല്ലെ? മൂന്ന് തരം ലിസ്റ്റ് ഉണ്ട്. യൂണിയൻ ലിസ്റ്റ് ഉണ്ട്, സ്റ്റേറ്റ് ലിസ്റ്റ് ഉണ്ട്, കൺകറന്റ് ലിസ്റ്റ് ഉണ്ട്. അതില് യൂണിയൻ ലിസ്റ്റിൽ മാത്രം ഉൾപ്പെടുന്ന വിഷയം ഏതാണ്? റെയിൽവേ ആണ്. വിവരാവകാശത്തിന്റെ കരട് രൂപം തയ്യാറാക്കിയ വ്യക്തി, വിവരാവകാശത്തിന്റെ കരട് രൂപം തയ്യാറാക്കിയ വ്യക്തി പി ബി സാവന്ത്. വൈകുണ്ഠസ്വാമിയുടെ രചന ഏതാണ്? വൈകുണ്ഠസ്വാമിയുടെ രചന ഏതാണ്? സി ആണ്, നാല് മാത്രം. അരുൾനൂൽ. അരുൾനൂൽ ആരുടേതാണ്? വൈകുണ്ഠസ്വാമിയുടെ. വേലുത്തമ്പിയുമായി ചേരാത്ത പ്രസ്താവന ഏതാണ്? ഡി ആണ് കേട്ടോ, രണ്ട് മാത്രം. മാത്യു തരകനെ സംരക്ഷിച്ചതല്ല. തിരുവിതാംകൂറിലെ ദളവയായിരുന്നു. പിന്നെയോ മെക്കാളയുമായിട്ട് ശത്രുതയിലായിരുന്നു. ഓക്കെ, ഇതൊക്കെ എന്താണ്? ചേരുന്ന പ്രസ്താവനകളാണ്. തിരുവിതാംകൂറിലെ ദളവയായിരുന്നു ആര്? വേലുത്തമ്പി ദളവ. മെക്കാളിയുമായിട്ട് ശത്രുതയിലായിരുന്നു. പിന്നെ ഇത് എന്താണ്? തെറ്റായിട്ടുള്ള ആൻസർ ആണ്. ഇവിടെ ചേരാത്ത പ്രസ്താവനയാണോ ചോദിച്ചിരിക്കുന്നത്? രണ്ട് മാത്രമാണ് കേട്ടോ. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് ഭൂമി തരം തിരിച്ചത് ഏതു പേരിലാണ്? ഏതു പേരിലായിരിക്കും? പതിമൂന്നാമത്തെ ആൻസർ സി ആണ്, രണ്ട് മാത്രം. ബ്രഹ്മസ്വം, ദേവസ്വം, ദാനം, പണ്ഡാരവക ഇങ്ങനെയാണ് തരംതിരിച്ചത്. ആത്മവിദ്യാസംഘം എന്ന സംഘടനയുടെ സ്ഥാപകൻ, ആത്മവിദ്യാസംഘം ആരുടേതാണ്? വാഗ്ഭടാനന്ദൻ. മലബാർ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായി. ഈ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട ശരിയായ വസ്തുതകൾ ഏവ? ഏതൊക്കെയാണ്? പതിനഞ്ചാമത്തെ സി ആണ് ആൻസർ, ഒന്നും മൂന്നും. ശ്രീരംഗപട്ടണം ഉടമ്പടി പ്രകാരമാണ് അല്ലെ മലബാർ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായത്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ നടന്ന ശ്രീരംഗപട്ടണം ഉടമ്പടി പ്രകാരം. മൈസൂർ യുദ്ധത്തിലെ ടിപ്പുവിന്റെ തോൽവിയെ തുടർന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഈ ശ്രീരംഗപട്ടണം ഉടമ്പടി ഒപ്പുവെക്കുന്നത്. അപ്പൊ ഒന്നും മൂന്നും എന്താണ്? ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ ഉള്ള നദി ഏതാണ്? ബി പെരിയാർ അല്ലെ. ജലവൈദ്യുത പദ്ധതികൾ ഏത് എന്ന് ചോദിച്ചാൽ പെരിയാറും, ജലസേചന പദ്ധതി ഏത് എന്ന് ചോദിച്ചാൽ അവിടെ ഭാരതപ്പുഴയുമാണ് കേട്ടോ. ജലസേചനം രണ്ടും ഒരു കൺഫ്യൂഷൻ വരുന്നതാണ്, നോട്ട് ചെയ്യണം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോകകപ്പ് ഫുട്ബോളിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഖത്തർ. സ്വതന്ത്ര ലബ്ധിക്ക് ശേഷം ഇന്ത്യ ഏതു വിധത്തിലുള്ള സമ്പദ് വ്യവസ്ഥയാണ് സ്വീകരിച്ചത്? മിശ്ര സമ്പദ് വ്യവസ്ഥിതി. ഏത് സംവിധാനത്തിന് പകരമായിട്ടാണ് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിന് നീതി ആയോഗ് നിലവിൽ വന്നത്? ആസൂത്രണ കമ്മീഷൻ. ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതിയുടെ ശില്പി ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതിയുടെ ശില്പി ആരാണ്? Prasanta Chandra Mahalanobis. Reserve Bank of ഇന്ത്യയുടെ ഇരുപത്തിനാലാമത് ഗവർണറായിട്ട് രണ്ടായിരത്തി പതിനാറിൽ സ്ഥാനമേറ്റത് ആരാണ്? ഊർജിത് പട്ടേൽ. എങ്കിൽ ഇരുപത്തി അഞ്ചാരാണ്? ശക്തികാന്ത് ദാസ് അല്ലെ? ഇപ്പോൾ ശക്തികാന്ത് ദാസ്. ഇന്ത്യയുടെ ഇന്ത്യയിലെ പരമ്പരാഗത ഋതുക്കളെ അടിസ്ഥാനമാക്കി മെയ് ജൂൺ മാസങ്ങളിൽ കാണുന്ന കാലാവസ്ഥ ഏതാണ്? ഏത് കാലാവസ്ഥയാണ്? ഗ്രീഷ്മകാലം. ഗ്രീഷ്മകാലമാണ് മെയ് ജൂൺ മാസം. ഇതൊക്കെ നോട്ട് ചെയ്യണം കേട്ടോ, നോട്ട് ചെയ്ത് വെക്കണം. മെയ് ജൂൺ മാസം. അപ്പൊ ഋതുക്കൾ, ഇന്ത്യയിലെ ഋതുക്കൾ എന്ന് ഹെഡിങ് കൊടുത്തിട്ട് ആ നാല് ഋതുക്കളൊക്കെ എന്ത് ചെയ്യുക? എഴുതി വെക്കുക. ഭൂപ്രകൃതി അനുസരിച്ച് കേരളത്തെ എത്രയായി തരംതിരിക്കാം? മൂന്നായി തരംതിരിക്കാം. ഏതാണ് ഭൂപ്രകൃതികള്? മലനാട്, ഇടനാട്, തീരപ്രദേശം. ആനമുടിയുടെ ഉയരം എത്രയാണ്? രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ. വരണ്ട ഇലപ്പൊഴിയും കാടുകൾ കേരളത്തിൽ കാണപ്പെടുന്നത് എവിടെയാണ്? എവിടെയാണ്? ഇരുപത്തെട്ട് ബി മറയൂരിലെ മറയൂർ. കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ ജനസാന്ദ്രതയുള്ള ജില്ല, കുറഞ്ഞ ജനസാന്ദ്രത എവിടെയാണ്? ഡി ട്ടോ, ഇടുക്കിയിലാണ് കുറഞ്ഞ ജനസാന്ദ്രത. ഉഷ്ണകാലത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത് ബാമർ, രാജസ്ഥാനിലെ ബാമറിലാണ്. കേരളത്തിലെ ഏറ്റവും അധികം വിള വൈവിധ്യമുള്ള പ്രദേശം അത് ഇടനാട്. വിളവൈവിധ്യം മലനാട്, ഇടനാട്, തീരപ്രദേശം. അതിൽ വിളവൈവിധ്യം കൂടുതലുള്ളത് ഇടനാട്ടിലാണ്. കേരളത്തിലെ ആദ്യത്തെ ജലസേചന പദ്ധതി, കേരളത്തിലെ ആദ്യത്തെ ജലസേചന പദ്ധതി ഏതാണ്? പീച്ചിയാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള ജില്ല കണ്ണൂര്. കേരളത്തിൽ ഏറ്റവും വടക്കേ അറ്റത്തുള്ള ചുരം, കേരളത്തിൽ ഏറ്റവും വടക്കേ അറ്റത്തുള്ള ചുരം സി ആലട്ടി ചുരമാണ് കേട്ടോ. വടക്കേ അറ്റത്ത് ആലട്ടി ചുരം. ഇന്ത്യയിലെ ആദ്യത്തേതും ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയതുമായ സൈക്കിൾ ഹൈവേ താഴെ പറയുന്ന ഏത് സംസ്ഥാനത്തിലാണ് തുറന്നു കൊടുത്തത്? ഉത്തർപ്രദേശിലാണ് കേട്ടോ. ഏറ്റവും നീളം കൂടിയ സൈക്കിൾ ഹൈവേ എവിടെയാണ്? ഉത്തർപ്രദേശ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗം ഏതാണ്? വാട്ടർ ഗർത്തം. മുപ്പത്തി ആറാമത്തെ വാട്ടർ ഗർത്തം. കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ നീളം കുറഞ്ഞ നദി ഏതാണ്? പാമ്പാർ അല്ലേ? മുപ്പത്തി ഏഴാമത്തത് പാമ്പാർ. കബനി, ഭവാനി, പാമ്പാർ, ഇതാണ് മൂന്ന് കിഴക്കോട്ടൊഴുകുന്ന നദികൾ. തെളിഞ്ഞ ദിനാന്തരീക്ഷ സ്ഥിതിയിൽ വളരെ ഉയരങ്ങളിൽ നേർത്ത തൂവൽക്കെട്ടുകൾ പോലെ കാണപ്പെടുന്ന മേഘം സിറസ് മേഘങ്ങളാണ്. സിറസ് മേഘം.
ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ മലയാളി പി ടി ഉഷ. സുന്ദരവനം എന്ന പേര് ലഭിക്കാൻ കാരണമായ കണ്ടൽ ചെടി സുന്ദരി കണ്ടൽ. കറുത്ത മണ്ണ് കാണപ്പെടുന്ന ജില്ല പാലക്കാട് അല്ലെ? കറുത്ത മണ്ണ് കാണപ്പെടുന്ന പാലക്കാടിലെ ചിറ്റൂരിലാണ്. ഇന്ത്യയുടെ ധരാതലീയ ഭൂപടങ്ങൾ നിർമ്മിക്കുന്ന ഔദ്യോഗിക ഏജൻസി സർവേ ഓഫ് ഇന്ത്യ. ദേശീയ സരസ് മേളയ്ക്ക് കേരളത്തിൽ ആതിഥ്യമരുളിയ ആദ്യ ജില്ല, വെരി വെരി ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. ഈ ക്വസ്റ്റ്യൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യും, എഴുതിയെന്ന് വെക്കണം കേട്ടോ. ദേശീയ സരസ് മേളയ്ക്ക് കേരളത്തിൽ ആതിഥ്യമരുളിയ ആദ്യത്തെ ജില്ല ഏതാന്ന് ചോദിച്ചത് സി കോട്ടയമാണ്. കോട്ടയം. നമ്മളൊക്കെ വേഗം തിരുവനന്തപുരം പോവും, കോട്ടയമാണ് കേട്ടോ. ആധുനിക ഇന്ത്യയിലെ സാമൂഹ്യ പുനരുദ്ധാരണത്തിന് വേണ്ടി സ്വാമി ദയാനന്ദ സരസ്വതി ആരംഭിച്ച പ്രസ്ഥാനം ആര്യ സമാജം. അണക്കെട്ടുകൾ ഇന്ത്യയുടെ വികസനത്തിന്റെ മഹാക്ഷേത്രങ്ങളാണ് എന്ന് വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഭരണഘടനയുടെ ആമുഖത്തിൽ കൂട്ടിച്ചേർക്കപ്പെട്ട ആശയങ്ങൾ ഏതൊക്കെയാണ്? മതേതരത്വവും സ്ഥിതിസമത്വവും. മൈക്കലാഞ്ചലോയുടെ ലാ പിയാത്തെ എന്ന പ്രശസ്ത ശില്പത്തിന്റെ മലയാള അർത്ഥം കരുണ. സ്വർണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജനയെ സംബന്ധിച്ച ശരിയായ പ്രസ്താവന. നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ ഞാനത് എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. നഗരങ്ങളിലാണ് അല്ലേ? നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്ക് പ്രയോജനം നൽകുന്നതും സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പദ്ധതിയുമാണ് സ്വർണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന. ഇന്ത്യൻ ഇലക്ഷൻ കമ്മീഷനിലെ പുതിയ അംഗം ആര്? നാൽപ്പത്തി ഒൻപതാമത്തെ ബി ആണ്, അരുൺ ഗോയലാണ്. ഇന്ത്യൻ ഇലക്ഷൻ കമ്മീഷനിലെ പുതിയ അംഗം Arun Goyal. International children's day രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ ആപ്തവാക്യം ഓരോ കുട്ടിയെയും ഉൾപ്പെടുത്തൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫിഫ വേൾഡ് കപ്പ് മത്സരങ്ങൾക്ക് ഉപയോഗിച്ച ഫുട്ബോളിന് നൽകിയിട്ടുള്ള പേര് അൽ റിഹ്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫിഫ വേൾഡ് കപ്പ് മത്സരങ്ങൾക്ക് ഉപയോഗിച്ച ഫുട്ബോളിന് നൽകിയിട്ടുള്ള പേരാണ് അൽ റിഹ്ല. നോട്ട് ചെയ്യണം. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പിൽ ആദ്യ വോട്ട് രേഖപ്പെടുത്തുകയും കഴിഞ്ഞ ഹിമാചൽ പ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്റെ മുപ്പത്തിനാലാമത് വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്ത വ്യക്തി ശ്യാം ശരൺ നേഗി. മനുഷ്യനിൽ ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ ഉപയോഗിക്കുന്ന പല്ല് കോമ്പല്ല്. ഇത് നോട്ട് ചെയ്യാനേ, ഇത് നമുക്ക് കടിച്ചു മുറിക്കാനും കടിച്ചു കീറാനും ഇതൊക്കെ കൺഫ്യൂഷൻ വരില്ലേ? എട്ടെണ്ണം നാലെണ്ണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പഠിക്കാറുണ്ട് അല്ലേ? ഈ പല്ലുകളിൽ അതിൽ നോക്കിയാൽ കടിച്ചു ക, കടിച്ചു കീറാൻ ഖ, കോമ്പല്ല് ക, കണ്ടോ? ഈ മൂന്ന് ക ഓർക്കണം കേട്ടോ. നമുക്ക് കൺഫ്യൂഷൻ വരും എക്സാം ഹാളിൽ. എനിക്കെന്ത് ചോദിച്ചപ്പോൾ കുറെ ഉളിപ്പല്ലും എഴുതും, കുറെ ഈ പല്ലൊക്കെ എഴുതിയാണ്. ലാസ്റ്റ് ഇങ്ങനെ ഓർപ്പിച്ച് ചോദിച്ചപ്പോൾ ഓക്കെ മറക്കുന്നില്ല. കടിച്ചു കീറാൻ കായും കായും കായും, കണ്ടോ? കോമ്പല്ല്. പ്രോട്ടീനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതാണ്? പ്രോട്ടീനുമായിട്ട് ബന്ധപ്പെട്ടത് ബി ആണ് കേട്ടോ. രണ്ടും നാലുമാണ് ഇവിടെ ശരിയായിട്ടുള്ള പ്രസ്താവന. ചോദിച്ചിരിക്കുന്നത് ശരിയായ പ്രസ്താവന രണ്ടും നാല്, ശരീര നിർമ്മിതിക്ക് ആവശ്യമായ ആഹാര ഘടകമാണ് പ്രോട്ടീൻ. പ്രോട്ടീൻ കുറയുന്നത് വളർച്ച കുറയുന്നതിന് കാരണമാകുന്നു. കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത കേരളത്തിന്റെ സാഹചര്യത്തിൽ നന്നായി വളരുന്ന വിത്തിനമാണ് പ്രിയങ്ക. ഇത് ഏത് വിളയുടെ വിത്താണ്? ഏത് വിളയാണ് പ്രിയങ്ക എന്ന് പറയുന്നത്? സി ആണ് കേട്ടോ, പാവൽ. വരയാടുകൾ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള ദേശീയോദ്യാനം ഇരവികുളം ദേശീയ ഉദ്യാനം. ഒരു ഭക്ഷ്യശൃംഖലയിലെ അവസാനത്തെ കണ്ണി മാംസഭോജിയാണെങ്കിൽ ആദ്യത്തെ കണ്ണി ഏതാണ്? ഹരിത സസ്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പരിസ്ഥിതി ദിന സന്ദേശം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പരിസ്ഥിതി ദിന സന്ദേശം ഏതാണ്? അൻപത്തി എട്ടാമത്തെ ആൻസർ സി ആണ്, ജനങ്ങളെ പരിസ്ഥിതിയുമായി ബന്ധപ്പെടുത്തുക. ജനങ്ങളെ പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെടുത്തുക. അത് തെറ്റാണല്ലോ. അമ്പത്തി എട്ടാമത്തെ ഒന്ന് നോട്ട് ചെയ്യണം കേട്ടോ. അമ്പത്തി എട്ടാമത്തെ, സോറി, ഇവിടെ സി അല്ല, ഇ സി ആണ് കേട്ടോ. നാലാമത്തെ ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപിക്കൽ, എക്കോസിസ്റ്റം റീസ്റ്റോറേഷൻ എന്ന് പറയില്ലേ? ഏതാണ്? ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപിക്കലാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. അപ്പൊ തന്നെ നോട്ട് ചെയ്യണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊക്കെ എന്താണ് എന്നുള്ളത് കേട്ടോ. സാർസ് രോഗം മുഖ്യമായും ബാധിക്കുന്ന അവയവം സാർസ് ഏതിനാണ്? ശ്വാസകോശത്തെയാണ്. പ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായിട്ട് മാറുന്ന പ്രതിഭാസം ബി പ്രകീർണനം. അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ബാരോമീറ്റർ. ആദ്യമായി ബാരോമീറ്റർ നിർമ്മിച്ച് അന്തരീക്ഷമർദ്ദം അളന്ന ശാസ്ത്രജ്ഞൻ ടോറിസെല്ലി. ഭക്ഷ്യവസ്തുക്കൾ ദീർഘകാലം കേടുവരാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു താഴെ തന്നിരിക്കുന്നതിൽ ഏതാണ്? എ ആണ്, സോഡിയം ബെൻസോയേറ്റ്. തുറക്കുമ്പോൾ വാതക കുമിളകൾ ഉയർന്നു വരുന്നു. ജലത്തിൽ ലയിച്ചു ചേർന്ന ഏതു വാതകമാണ് കുമിളകളായിട്ട് പുറത്തു വരുന്നത്? Carbon dioxide. ഒരുപാട് പ്രാവശ്യം ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ദ്രുതഗതിയിലുള്ള ദോലനങ്ങളെ എന്തു പറയും? കമ്പനം. രസതന്ത്രത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ നോബൽ സമ്മാനം നേടിയ ശാസ്ത്രജ്ഞൻ കെമിസ്ട്രിയിലാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? എ ആണ് കേട്ടോ, ഇമാനുവൽ ഷാർപിന്റിയ. മ്യൂക്കോർ മൈക്കോസിസ് എന്ന രോഗം താഴെ തന്നിരിക്കുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബ്ലാക്ക് ഫംഗസ് ആണ്. കോവിഡ് നയൻറ്റീന് എതിരെ ഉപയോഗിക്കുന്ന വാക്സിൻ കോവാക്സിൻ. എംഫിസിമ ബാധിക്കുന്ന അവയവം ശ്വാസകോശം. ശരീര നിർമ്മിതിക്ക് ആവശ്യമായ ഘടകം പ്രോട്ടീൻ അല്ലേ? ശരീര നിർമ്മിതിക്ക് നമ്മൾ നേരത്തെ ഒരു ക്വസ്റ്റ്യൻ ചർച്ച ചെയ്തതല്ലേ? ഈച്ച പരത്തുന്ന ഒരു രോഗം കോളറ. ഇൻസുലിന്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം പ്രമേഹം. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന കേരള ഗവൺമെന്റിന്റെ പദ്ധതിയാണ് താലോലം. ജീവകം എ അടങ്ങിയ ആഹാര പദാർത്ഥം ഏതാണ്? ജീവകം എ അടങ്ങിയത് ഇലവർഗ്ഗങ്ങൾ അല്ലേ, ചീര. മന്ത് പരത്തുന്ന ജീവി കൊതുകാണ് അല്ലേ, ക്യൂളെക്സ് കൊതുകാണ് മന്ത് പരത്തുന്നത്. രോഗപ്രതിരോധ ശേഷി ഗണ്യമായി കുറഞ്ഞ ഏതു രോഗാണുവിനും പ്രവർത്തിക്കുവാനുള്ള അവസ്ഥ സംജാതമാകുന്ന രോഗം ഏതാണ്? എയ്ഡ്സ് ആണ് കേട്ടോ. സാർവത്രിക ദാതാവ് എന്നറിയപ്പെട്ട രക്തഗ്രൂപ്പ് ഓയാണ്. കേരള സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതി മെഡിസെപ്പ്. ജീവകം സിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം സ്കർവി. ശാരീരികവും മാനസികവുമായ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് മാർഗനിർദ്ദേശം നൽകുന്ന മുഴുവൻ സമയവും പ്രവർത്തിക്കുന്ന tele health help line number A ആണ് ദിശ. ഏതാണ് ദിശ? എത്രയാണ് ഹെൽപ്പ് ലൈൻ നമ്പർ? പത്ത് അമ്പത്തി ആറ്. കാസർഗോഡ് എൻഡോസൾഫാൻ ദുരിതബാധിതർക്കുള്ള സൗജന്യ പെൻഷൻ പദ്ധതി സ്നേഹ സാന്ത്വനം. ഓക്കെ ആണല്ലോ. അപ്പൊ ഇത് പതിമൂന്നാമത് ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇനി നമുക്ക് ക്വസ്റ്റ്യൻ വരാറുണ്ട്. തീർച്ചയായിട്ടും പ്രീവിയസ് ക്വസ്റ്റ്യൻ പഠനത്തിന്റെ ഭാഗമാക്കിയേ പറ്റൂ, റാങ്ക് വേണം എന്നുള്ളവർ. ഓക്കെ, നമ്മൾ നമ്മൾ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഏതൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് യൂണിവേഴ്സിറ്റി എൽ ജി എസ് വരുന്നുണ്ട് അല്ലേ, ഫെബ്രുവരിയിൽ എക്സാം വരുന്നുണ്ട്, ഖാദി ബോർഡിന്റെ വരുന്നുണ്ട്, വേരിയസിൽ തന്നെ എൽ ഡിയും വരുന്നുണ്ട്, എൽ ജി എസ് നിലവാരമുണ്ട്, പിന്നെ ഓഫീസ് അറ്റൻഡന്റ് എക്സാം വരുന്നുണ്ട്, പിന്നെ പ്ലസ് ടു തല എക്സാമുകൾ, ഡിഗ്രി തല എക്സാം, എല്ലാറ്റിനും ഒരേപോലെ യൂസ് ആകുന്ന തരത്തിലാണ് ക്ലാസ് എടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ ഇന്ത്യൻ ജോഗ്രഫി കംപ്ലീറ്റ് ചെയ്യാനായി കഴിയാനായിട്ടുണ്ട്, അതുപോലെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ കഴിയാനായിട്ടുണ്ട്. ഇപ്പൊ കേരള ഭരണ സംവിധാനം പകുതിയെത്തി. ഓക്കെ, മൂന്ന് മൊഡ്യൂൾ നമ്മൾ ഏകദേശം കഴിയാനായിട്ടുണ്ട്. എല്ലാം പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ പോകുന്നത്. തീർച്ചയായിട്ടും ഉപകാരപ്പെടുത്തുക. ഓക്കെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ വീണ്ടും പറയണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. താഴെ ഒന്ന് കമൻറ്റ് കൂടി രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. അത് നമ്മളിപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയ ടെലിഗ്രാം ഗ്രൂപ്പാണ്. അപ്പോൾ അതിൽ നിങ്ങൾ കുറച്ച് പേരും കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഡെയിലി ഒരു ഇത്ര കറണ്ട് അഫയേഴ്സ് എന്ന് വെച്ചിട്ട് നമുക്കതിൽ ചെയ്തു പോകാം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് വേണം. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്നായി പഠിക്കുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.